കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ ചില ഭക്ഷണങ്ങളിലൂടെ എളുപ്പത്തിൽ സാധിക്കും. ക്യാരറ്റ്, ബീട്രൂട്ട് എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കാരോട്ടീനും ഫ്ലേവനോയിഡുകളും കരളിന്റെ പ്രവർത്തനത്തെ സുഗമമാക്കാൻ സഹായിക്കുന്നു. തക്കാളി വേവിക്കാതെ കഴിക്കുന്നതാണ് കരളിന് നല്ലത്. ഇവയിൽ അടങ്ങിയിട്ടുള്ള glutathione കരളിലെ വിഷാംശം നീക്കും. ക്യാരറ്റിലും glutathione ധാരാളമായുണ്ട്. കരളിലെ വിഷാംശം നീക്കാൻ സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ കമ്പിളി നാരങ്ങയിലുണ്ട്. ഇത്തരം പുളിയുള്ള പഴങ്ങളിലടങ്ങിയ വൈറ്റമിൻ സിയും കരളിനെ ശുദ്ധിയാക്കാൻ സഹായിക്കും. കരളിനെ ശുചിയാക്കുന്ന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുന്ന allicin, selenium എന്ന സംയുക്തങ്ങൾ വെളുത്തുള്ളിയിലുണ്ട്. ആഴ്ചയിൽ രണ്ട് തവണ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഇലക്കറികൾ കഴിക്കുന്നത് കരളിന്റെ ആരോഗ്യത്തിന് മികച്ചതാണ്. അമിത കൊളസ്ട്രോൾ, പ്രമേഹം, പൊണ്ണത്തടി എന്നിവ കരൾ രോഗമുണ്ടാക്കാൻ കാരണമാകാം. ബേക്കറി പലഹാരങ്ങൾ, മധുരപാനീയങ്ങൾ എന്നിവ കുറയ്ക്കുക. ശരീരത്തിന് വേണ്ട കാലറിയും പ്രോട്ടീനും നൽകുന്ന പച്ചക്കറികൾ, പ്രത്യേകിച്ചും ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ അടങ്ങിയ ഭക്ഷണക്രമം ശീലമാക്കുന്നത് കരളിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക.